ഇന്ന് പുലർച്ചെയാണ് ശക്തമായ കാറ്റിൽ വലിയൊരു മരം കടപുഴകി ഷാജിയുടെ വീട്ടിലേക്ക് വീണത്. വീട് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ഈ സമയത്ത് ഷാജിയും ഭാര്യയും കുഞ്ഞും ഈ വീട്ടിനകത്തുണ്ടായിരുന്നു. അവർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. നിങ്ങൾ വീട്ടിലുണ്ടാകുമ്പോൾ തന്നെയായിരുന്നല്ലേ സംഭവം?
ഞങ്ങൾ വീട്ടിലുണ്ടാകുമ്പം തന്നെയാണ് വീണത് മരം. രാത്രി ഒരു 12 മണി കഴിഞ്ഞ പിന്നെയാണ്. നല്ല ശക്തമായ കാറ്റും മഴയായിരുന്നു. അപ്പോൾ അതിനോട് അനുബന്ധിച്ചാണ് അത് വീണത്. കറക്റ്റ് എന്തോ ഒരു ഭാഗ്യത്തിന്, ഭയങ്കര ഭാഗ്യത്തിനാണ് രക്ഷപ്പെട്ടത്. ആകെപ്പാടെല്ലാം കൂടെ പിന്നെ അടിഞ്ഞ പോലെ ആയിപ്പോയി. ഒരു ചെറിയൊരു ഗ്യാപ്പേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഗ്യാപ്പിൽ കൂടെ ഞങ്ങൾ പുറത്ത് ചാടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. ദൈവാനുഗ്രഹം എന്ന് പറയാം, നല്ലതാണ്. അതേപോലെ തന്നെ പിന്നെയുണ്ട് രണ്ട് ഇതേപോലെ മരങ്ങൾ വീണ്ടും നിൽക്കുന്നുണ്ട് അവിടെ. അതൊരു ഭീഷണിയാണ്. ഒരു ചെറിയൊരു വീട് വെക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് തന്നൊരു വീടിൻ്റെ ഒരു തറയാണ് ഇപ്പോൾ കെട്ടിയിട്ടിരിക്കുന്നത്. അതിലൊരു വീട് വെക്കണമെന്നൊക്കെ വിചാരിച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ദുർഘടാവസ്ഥ പ്രശ്നമാണ്. ഈ മരം വീണ്ടും നിൽക്കുന്നുണ്ട് അവിടെ. അപ്പോൾ അതൊരു ഭീഷണി തന്നെയാണ് ഭാവിയിലേക്കെന്നാണ് തോന്നുന്നത്.
ഈ വീണ മരം അപകടാവസ്ഥയിലായിരുന്നോ നേരത്തെ?
വീണ മരം അപകടാവസ്ഥയിലൊന്നുമല്ല. അത് ഞങ്ങളുടെ വീടുമായിട്ട് കുറച്ച് ദൂരെയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അത് വളരെ നീളമുള്ളൊരു മരമായതുകൊണ്ട് കടപുഴകി അപ്പാടെ വീഴുകയാണ് ചെയ്തത്. അങ്ങനെ എത്തുകയാണ് ചെയ്തത് വീടിൻ്റെ അടുത്തേക്ക്. പക്ഷേ ഇനി നിലനിൽക്കുന്നത് അപകടാവസ്ഥയിലേക്കുള്ള മരമാണ്. ഇപ്പോൾ ഇത് വീണത് കണ്ടപ്പം ഇപ്പോൾ നിലനിൽക്കുന്നത് അതിനേക്കാൾ വലിയ അപകടത്തിലാണ് നിൽക്കുന്നതെന്നാണ് ഇപ്പം മനസ്സിലാകുന്നത്. വളരെ വലിയൊരു മരമാണിത്. അത് എന്തെങ്കിലും ഒന്ന് ചെയ്യണം ഇപ്പോൾ അത്.
വീട് മുഴുവനായിട്ട് തകർന്നു പോയി അല്ലേ?
ആ, മുഴുവനായിട്ട് തകർന്നു പോയി. ഇന്നലെ രാത്രി 12:10-നായിരുന്നു. നല്ല മഴയും നല്ല കാറ്റും ഉണ്ടായിരുന്നു. നന്നായി പേടിച്ചും പോയി. എങ്ങനെയെന്നറിയില്ല, ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് രക്ഷപ്പെട്ടു.
പേടിച്ചു പോയില്ലേ?
ആ, പേടിച്ചു പോയി. 2-3 പിള്ളേരാണ്. 2 പിള്ളേരില്ല കൂടെ, ഒരു ചെറിയ മോളെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഒരു ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു.
അത് കഴിഞ്ഞിട്ട് നിങ്ങൾ തൊട്ടടുത്ത വീട്ടിലോട്ട് പോയി.
ആ, തൊട്ടടുത്ത് ഞങ്ങൾ അമ്മേൻ്റെ അടുത്ത് പോയി, തറവാട്ടിൽ പോയി.
ഏതായാലും ഈ വീട് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ആ വീടിൻ്റെ മുകളിലേക്ക് വലിയൊരു മരമാണ് വന്ന് പതിച്ചത്. നിലവിലിപ്പോൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരൊക്കെ എത്തി ഈ മരം മുറിച്ചു മാറ്റാനുള്ള നടപടികളിലേക്ക് കടക്കുകയും ചെയ്തിട്ടുണ്ട്. ഷാജി ഇപ്പുറത്ത്, അതായത് ഈ ഇപ്പോൾ നിലവിൽ കഴിയുന്ന വീടാണിത്, അതിന് തൊട്ടിപ്പുറത്ത് മറ്റൊരു വീടെടുക്കുന്നുണ്ട്. അവിടേക്ക് താമസം മാറാനുള്ള ഒരുക്കത്തിലൊക്കെ ആയിരുന്നു. നിലവിൽ താമസിക്കുന്ന ഈ വീട്ടിന് മുകളിലേക്കാണ് മരം കടപുഴകി വീണതും ഇപ്പോൾ ഈ വീട് പൂർണ്ണമായും തകരുകയും ചെയ്തത്. ഏതായാലും ഇവർ വലിയ പരിക്കുകളൊന്നും ഇല്ലാതെ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. വീഡിയോ ജേർണലിസ്റ്റ് മഹേഷിനൊപ്പം reporter Abhijith Muzhakkunnu, in reporter, Kozhikode.